ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മഹാഗുരു sreenarayanaguru വിൻ്റെ ജീവചരിത്രത്തിലെ ഒരു ഭാഗമാണ്. എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് സ്വാഗതം. അന്നത്തെ ആ രാത്രിയിൽ പൂനിലാവ് കൊണ്ട് ചന്ദ്രൻ ഭൂമിയെ പുതപ്പിച്ചിരുന്നു. 1855 ഓഗസ്റ്റ് മാസം 28 ആ ദിവസം. തിരുവനന്തപുരത്തെ ചെമ്പഴന്തി എന്ന കൊച്ചു ഗ്രാമത്തിലെ വയൽവാരം വീട്ടിൽ ആരുമന്ന് ഉറങ്ങിയില്ല. കാരണം കുട്ടിയമ്മയ്ക്ക് പേറ്റുനോവ് ആരംഭിച്ചിരിക്കുന്നു. ഭർത്താവ് മാടനാശാനും മറ്റു കുടുംബാംഗങ്ങളും പുതിയ ജീവനെ വരവേൽക്കാൻ ഒരുങ്ങി നിന്നു. ചിങ്ങത്തിലെ തിരുവോണം കഴിഞ്ഞ് മൂന്നാം നാൾ ചതയത്തിൽ പുലർച്ചെ 6:15 മാടനാശാൻ്റെയും കുട്ടിയമ്മയുടെയും മകനായി ഗുരുദേവൻ ജനിച്ചു. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ കരയാറുണ്ടല്ലോ, എന്നാൽ ഗുരുദേവൻ കരഞ്ഞതേയില്ലെന്നാണ് ചരിത്രം പറയുന്നത്. മാടനാശാനും കുട്ടിയമ്മയും കുഞ്ഞിന് നാരായണൻ എന്നു പേരിട്ടു, നാണുവെന്നു വിളിച്ചു. വീട്ടുകാരുടെ ഓമനയായി കൊച്ചു നാണു വളരാൻ തുടങ്ങി. അതിനനുസരിച്ച് നാണുവിൻ്റെ കുസൃതികളും. അന്നത്തെ കാലം അയിത്തമുള്ളതായിരുന്നുവല്ലോ. എന്നാൽ അതൊന്നും നാണുവിന് പ്രശ്നമില്ലായിരുന്നു. എല്ലാ കുട്ടികളുടെ കൂടെയും നാണു കളിക്കാൻ പോകുമായിരുന്നു. തീണ്ടി വന്ന് വീട്ടിൽ അയിത്തം ഭാവിച്ചു നിൽക്കുന്നവരെയെല്ലാം തൊടും. നാണുവിനെ ശകാരിച്ച് അവർ വീണ്ടും കുളിക്കാനായി പോകും. അതുപോലെ പൂജയ്ക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന കൽക്കണ്ടവും മുന്തിരിയുമൊക്കെ എടുത്തു കഴിക്കും. അത് ഭഗവാന് കൊടുക്കണ്ടേ ആദ്യമെന്ന് അമ്മ പറയുമ്പോൾ, ഞാൻ സന്തോഷിച്ചാൽ ദൈവവും സന്തോഷിക്കും അമ്മേ എന്നു പറഞ്ഞ് നാണു തിരുത്തുമായിരുന്നു. ഓലമടൽ മുറിച്ച് പശുക്കളാക്കി കെട്ടി അവയ്ക്ക് വെള്ളവും പുല്ലും കൊടുക്കുക. പശുക്കുട്ടിയെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പൂവുകൾ ഇറുത്ത് മാല കെട്ടി പൂജാരികളെപ്പോലെ അവയെ പൂജിക്കുക എന്നിങ്ങനെ പോകുന്നു നാണുവിൻ്റെ വിനോദങ്ങൾ. അങ്ങനെയിരിക്കെ നാണുവിൻ്റെ വീട്ടിൽ ഒരു മരണം നടന്നു. മരിച്ചയാളെ ചൊല്ലി എല്ലാവരും കരയുന്നതും വിഷമിക്കുന്നതും കൊച്ചു നാണു കണ്ടു. എന്നാൽ ശവസംസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമായപ്പോഴേക്കും ആളുകൾ വട്ടം കൂടിയിരുന്ന് മുറുക്കാനും വെടിവട്ടം പറയാനും തുടങ്ങി. സങ്കടമെല്ലാം എവിടെയോ മറഞ്ഞിരിക്കുന്നു. അല്പം നേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെങ്ങും നാണുവിനെ കാണാനില്ല. വീട്ടുകാർ എല്ലായിടത്തും കുഞ്ഞിനെ തിരയാൻ തുടങ്ങി. അപ്പോൾ ആരോ വന്നു പറഞ്ഞു, കുട്ടി കുറച്ചകലെയുള്ള ഒരു പൊന്തക്കാട്ടിൽ കണ്ണുമടച്ചിരിക്കുന്നുണ്ടെന്ന്.
വീട്ടുകാർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഗാഢമായ ധ്യാനത്തിലിരിക്കുന്ന കുട്ടിയെയാണ്. എന്തിനാണ് നാണു ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ നാണു പറഞ്ഞു, അച്ഛാ, ഇവിടെ ഒരു മരണം നടന്നപ്പോൾ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നാൽ പിന്നീട് ഞാൻ കാണുന്നത് കളിയും ചിരിയുമാണ്. ഇതിനെപ്പറ്റിയാണ് ഞാൻ ആലോചിച്ചു കൊണ്ടിരുന്നത്. കുട്ടിയുടെ വാക്കുകൾ മുതിർന്നവരെ ഒന്ന് ചിന്തിപ്പിച്ചു. നാണുവിന് 5 വയസ്സായപ്പോൾ ചെമ്പഴന്തി മൂത്ത പിള്ളയുടെ അടുത്ത് എഴുത്തിനിരുത്തി. അസാമാന്യ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉണ്ടായിരുന്ന നാണു ആശാൻ പഠിപ്പിക്കുന്നതൊക്കെ വേഗത്തിൽ ഗ്രഹിച്ചു. മൂത്ത പിള്ളയുടെ അടുത്തുള്ള പഠനം പൂർത്തിയായപ്പോൾ മാടനാശാൻ മകനെ താൻ പഠിപ്പിക്കുന്ന പള്ളിക്കൂടത്തിലാക്കി. മാടനാശാൻ സംസ്കൃത പണ്ഡിതനും പുരാണ ഇതിഹാസങ്ങളിൽ നല്ല പാടവമുള്ള ആളുമായിരുന്നു. അദ്ദേഹം പരിസരവാസികൾക്ക് രാമായണ കഥകളും മഹാഭാരതവുമെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുട്ടിയമ്മ വളരെ ഭക്തയുമായിരുന്നു. പുലർക്കാലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നാണുവും കൂടെ എഴുന്നേൽക്കുമായിരുന്നു. ഒരു ദിവസം നാണുവും കൂട്ടുകാരും പള്ളിക്കൂടം വിട്ടു വരികയായിരുന്നു. അപ്പോൾ വഴിയരികിൽ ഒരു സന്യാസി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജടയും വസ്ത്രവുമെല്ലാം കണ്ടപ്പോൾ കുട്ടികൾ ഭ്രാന്തനെന്നു പറഞ്ഞ് കല്ലെടുത്തെറിയാൻ തുടങ്ങി. ഇതു കണ്ട കൊച്ചു നാണുവിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. നാണു അവിടെ നിന്ന് കരയാൻ തുടങ്ങി. കുട്ടികളെല്ലാം അവരുടെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. തന്നെയും നോക്കി കരഞ്ഞുകൊണ്ടിരുന്ന നാണുവിൻ്റെ അരികിലേക്ക് സന്യാസി ചെന്ന് കാരണം തിരക്കി. കുട്ടികൾ അദ്ദേഹത്തെ കല്ലെറിയുന്നത് നാണുവിന് വളരെ വേദനയുണ്ടാക്കിയിരുന്നു. എന്നാൽ അത് തടയുവാൻ സാധിച്ചതുമില്ല. ഇതറിഞ്ഞ സന്യാസി നാണുവിനെ സമാധാനിപ്പിച്ചു. താൻ കുട്ടിയെ വീട്ടിലാക്കി തരാമെന്ന് പറഞ്ഞ് നാണുവിനെ തോളിലേറ്റി വീട്ടുമുറ്റത്തെത്തിച്ചു. എന്നിട്ട് നാണുവിൻ്റെ തലയിൽ കൈവച്ചനുഗ്രഹിച്ചു. നാണു ഒരു നാൾ വലിയവനാകും. ഒരു കാലത്ത് ആ ദിവ്യനായ സന്യാസിയുടെ വാക്കുകൾ അർത്ഥവത്താവുക തന്നെ ചെയ്തു. നാണു ലോകമെങ്ങും അറിയുന്ന വലിയൊരു മഹാഗുരുവായി മാറി. ഗുരുദേവ ചരിത്രം തുടരുന്നു. നന്ദി.